ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ പാലക്കാട് സ്റ്റേഡിയത്തിലാണ്. ഇവിടെ എന്താ വന്നിരിക്കണെന്നല്ലേ, ഇവിടെ മറൈൻ വേൾഡിൽ വന്നേക്കാണ് കേട്ടാ. ഇതിനകത്ത് നല്ല കിടിലം കാഴ്ചകളുണ്ടെന്ന് പറഞ്ഞിട്ട് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒരാൾക്ക് 150 രൂപയാണ് എൻട്രി ഫീസ് വരുന്നത് കേട്ടോ. നമ്മളൊരു വലിയ മീനിനകത്തോട്ട് കയറി ചെല്ലാൻ പോവാണ് കേട്ടോ. അതെ, ഇതാണ് ആ മീനിന്റെ വായ. ഇതിനകത്തൂടെ കയറി ചെന്നാൽ നമുക്ക് ഒരുപാട് മീനുകളെ കാണാൻ പറ്റും. കയറി ചെല്ലുമ്പോൾ തന്നെ ഇതേ ഒരു ഹാള് പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഇവിടെ ഒരുപാട് സ്റ്റാളൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അതെടുത്ത് മാറ്റിയതായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഊഹാപോഹം. മെത്തി മെത്തി സ്ഥലമെത്തി ഇതേ നമ്മുടെ മീനുകളിനെ കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് വ്ളോഗേഴ്സാണ് ഇതിനകത്തുള്ളത് കേട്ടോ. എല്ലാവരും മൊബൈൽ പിടിച്ച് വീഡിയോസ് എടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. എന്തായാലും നല്ല കിടിലം കാഴ്ചകളാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഫിഷ് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ മീനുകളുടെ ഒന്നും പേരറിയില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ് കേട്ടോ. വലുതും ചെറുതുമായ ഒരുപാട് ടൈപ്പ് ഫിഷുകളുണ്ട്. പക്ഷെ ഒരു ട്വിസ്റ്റ് എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫിഷ് കാണാൻ ഉദ്ദേശിച്ചിട്ടല്ല പോയത്. ഇതിനകത്ത് വേറൊരു സംഭവമുണ്ട്, അത് കാണാൻ വേണ്ടിയാണ് പോയത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഞണ്ടാണ്, ഇത് ഞണ്ടാണ് അല്ല, ഇതിന് കാണാനല്ല പോയത് കേട്ടോ. വേറൊരു സംഭവമുണ്ട്, അത് ഞാൻ ഇടയിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് മീനുകളിനെ അപ്പം കണ്ടാൽ കറി വെച്ച് കഴിക്കാനാണ് തോന്നുന്നത്. പക്ഷെ ഇതുങ്ങളെയൊക്കെ കാണുമ്പോൾ എങ്ങനെ കറി വെച്ച് കഴിക്കുക? കാരണം നല്ല ഭംഗിയുണ്ട് ഓരോ ഫിഷുകൾ കാണാനായിട്ട്. ഇത് മാത്രമല്ല കേട്ടോ, വേറെ പല കളേഴ്സിൽ തന്നെ ഫിഷുകളുണ്ട് കേട്ടോ. കുട്ടികൾക്കാണ് കേട്ടോ ഇത് കൂടുതലായിട്ട് ഇഷ്ടമാകുന്നത്. കാരണം കുട്ടികൾക്ക് ഈ മീനുകളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, അവർക്കൊരു ഇഷ്ടം തന്നെയല്ലേ. ഇത് എൻ്റെ മകൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവൾക്ക് പേടിയുണ്ട്, എന്നാൽ ഭയങ്കര ഇഷ്ടമുണ്ട്. ആ ഗ്ലാസ്സിലൊക്കെ പോയി ഇടയ്ക്ക് ഓരടി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങനത്തെയൊക്കെ വ്ളോഗുകൾ ഇടുന്നത് ഒരുപാട് പേർക്ക് ഇപ്പോൾ അവരുടെ സാഹചര്യം കൊണ്ടൊക്കെ കാണാൻ പോകാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണാലോ എന്ന് ഓർത്തിട്ടാണ് ഇങ്ങനത്തെ ഒരു വ്ളോഗായിട്ട് ഇടുന്നല്ലേ. ഒരു ഷോർട്ട് വീഡിയോ ഇട്ടാൽ മതിയായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളിതുപോലെ പാലക്കാട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പാലക്കാട് പോയതിൻ്റെ. അപ്പം ഞാൻ എന്നോടൊരു പ്രായമായ ഒരു അമ്മ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് കാണണമെന്ന് ആഗ്രഹമായിട്ട് ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് കണ്ടപ്പോൾ ശരിക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരു സന്തോഷ വാർത്തയുണ്ട്, നമ്മുടെ ചാനൽ 50,000 സബ്സ്ക്രൈബേഴ്സ് ആവാനായി കേട്ടോ. ഒരാഴ്ചക്കുള്ളിൽ 50,000 ആവുമെന്ന് തോന്നുന്നേ. 49,000-ലിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഈ മീൻ പിടുത്തമൊക്കെ അറിയുന്നവർക്കൊക്കെ അറിയാൻ തോന്നുന്നു അല്ലേ ഈ ഫിഷുകളുടെയൊക്കെ പേര്. പക്ഷെ നമുക്കറിയില്ല കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നത് തെരണ്ടിയാണെന്ന് തോന്നുന്നു. ഇത് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കടൽക്കൊമ്പനോ അങ്ങനൊരു ഇതില്ലേ, ബ്ലോഗറില്ലേ, കടൽ മച്ചാനാണെന്ന് തോന്നുന്നു. അവൻ്റെ ഒരു ഇതിൽ കണ്ട പോലെ തോന്നുന്നുണ്ട് ഇത് തെരണ്ടിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കാണാത്തവർ, ഇതുവരെയും കാണാത്തവരൊന്നും പോയി തീർച്ചയായും കാണണം കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി ഫിഷുകളാണ്. സംഭവം കാണുമ്പോൾ നമുക്കെല്ലാം കറി വെക്കാനും തോന്നും. അതാണ് മറ്റൊരു ട്വിസ്റ്റ്. കാരണം വലിയ ഭീമൻ ഫിഷ് വരെ ഉണ്ട് കേട്ടോ. പിന്നില്ലേ എൻ്റെ വീഡിയോ എടുത്തു തരുന്ന എൻ്റെ ചേച്ചിയാണ് കേട്ടോ. എപ്പോഴുള്ള പരാതിയാണ് എന്നെ കാണിച്ചില്ലേ എന്നെ കാണിച്ചില്ല എന്ന്. അവളാണ് മൊബൈൽ പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവളെങ്ങനെയാണ് ഗൈസ് കാണിക്കുക.
അല്ല, ഇനിയിപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ട് വെച്ചാൽ പറയുവേ, ഇനി നീ എൻ്റെ മുഖം ഒന്നും കൂടി കാണിച്ചില്ല, അല്ലെങ്കിൽ അത്രയും കഷ്ടപ്പെട്ടെടുത്തന്നല്ലേ എന്നൊക്കെ പറയും. എനിക്കറിയാം അത് പറയുന്നത്. അതുകൊണ്ടാണ് അവളുടെ പേര് ഞാൻ എടുത്തു പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കാര്യം പറയാനല്ല വന്നത്, പറയാൻ വന്ന ടോപ്പിക്ക് വിട്ടു. ദേ ഈ ഫിഷ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഇതൊരു പിങ്ക് കളർ ഫിഷാണ്. അതിൻ്റെ ഒന്നും പേരറിയില്ല എന്നുള്ളതാണ് ഒരു ചെറിയൊരു വിഷമം. കാരണം പേരറിഞ്ഞാൽ നമുക്ക് വിളിക്കാമല്ലോ, അല്ലേ? നമ്മൾ തക്കുടു കുക്കുടു എന്നൊക്കെ ചേച്ചിയുടെ മോള് കിടന്ന് വിളിക്കുന്നത് കണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ മീനുകളുടെ പേര് ആർക്കെങ്കിലുമൊക്കെ അറിയണമെന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പാലക്കാടിലെ ചൂടിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് AC ഒക്കെ ഉണ്ട്. അത് കാരണം പുറത്തുള്ള ചൂട് അകത്തുണ്ടാവുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടാ. ഇത് ആ മീനിൻ്റെ അറ്റത്തോട്ടൊന്ന് നേരെ നോക്കിയേ, അതൊരു കാലാണ് കേട്ടോ, അതൊരു മനുഷ്യനാണ്. പക്ഷെ ഇത്രയും സ്പേസ് കുറവിൽ ഒരാളിങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര കാര്യമാണ് കേട്ടോ. കാരണം പ്രത്യേകിച്ച് തിരിയാനും മറിയാനും ഒന്നും ഗ്യാപ്പില്ല, ആ നിൽക്കുന്ന അത്രയേ ഉള്ളൂ. ബാക്കി അതിൻ്റെ തൊട്ട് പുറകിൽ വരുന്ന ചുമരാണ് കേട്ടോ. ഇനി കാണാൻ പോകുന്നതാണ് നല്ല കിടിലം കാഴ്ചകൾ കേട്ടോ. നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ തലയുടെ മുകളിലൊക്കെ ഓരോ മീനുകളായിട്ട് ഇങ്ങനെ പാസ് ചെയ്യുക. വാ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇതിൽ കുഞ്ഞു ഫിഷില്ലേ, അതന്നെ പല കളറിലാണ് കേട്ടോ. പിന്നെ അതേ കറണ്ട് പോയപ്പോൾ തന്നെ അതെല്ലാം കൂടി ഒന്നിച്ച് ഒരു സൈഡിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കാണാനെല്ലാം പൊളിയായിരുന്നു. പക്ഷെ മറൈൻ വേൾഡുകാർക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്താന്ന് പറഞ്ഞാൽ അവർ ഒരുപാട് ഹൈപ്പ് കൊടുത്തു മുമ്പേ. ഇന്ന ദിവസം ഓപ്പൺ ചെയ്യും, എല്ലാവരും വരണം എന്ന് പറഞ്ഞ് മൂവി ആക്ട്രസിനെ കൊണ്ടൊക്കെ വീഡിയോ എടുപ്പിച്ച് പോസ്റ്റ് ചെയ്ത്. പക്ഷെ അത് കണ്ട് ഒരുപാട് പേര് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നിത് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അവരന്ന് വെള്ളം ഉണ്ടായിരുന്നില്ല എന്ന് അങ്ങനെ എന്തൊക്കെയോ കുറേ എക്സ്ക്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായിരുന്നു അവർക്ക് പറ്റിയൊരു മിസ്റ്റേക്ക്. കാരണം പിന്നെ ആ ഒറ്റ ഇതിൽ തന്നെ ഒരുപാട് നെഗറ്റീവ്സായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഈ കാണുന്നതാണ് എൻ്റെ ഋതു. ഞങ്ങൾ പിന്നെ പാട്ട് എവിടെ കേട്ടോ അപ്പം അവിടെ നിന്ന് ഡാൻസ് കളിക്കും. ഇനിയാണ് നമ്മൾ കാണാൻ വന്ന ഒരാളെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കാണാൻ വന്ന ദേ ഇതാണ് മത്സ്യകന്യക. ഇവരെ കാണണം എന്നുള്ള ഒരാഗ്രഹം കൊണ്ട് വന്നാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല, നമ്മൾ ഈ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൂ. സംഭവം ഒറിജിനൽ മത്സ്യകന്യകയല്ലേ കൂടി കാണാനൊക്കെ അവരെ പോലെയൊക്കെ തന്നെ ഉണ്ട്. നമ്മൾ പോയപ്പോൾ കണ്ടത് രണ്ട് ഫീമെയിലും ഒരു മെയിലും ആയിരുന്നു കേട്ടാ. എനിക്ക് ഫീമെയിൽ മത്സ്യകന്യകനെയാണ് എനിക്കിഷ്ടമായത് കേട്ടോ. കാരണം നല്ല ക്യൂട്ടായിട്ടുണ്ടോ അവരെ കാണാനായിട്ട്, എന്ത് ഭംഗിയാ. പക്ഷെ ഇവരുടെ അവസ്ഥ ഇച്ചിരി ഇതാണ് കേട്ടോ, ബുദ്ധിമുട്ടായിട്ട് തോന്നി കേട്ടോ. കാരണം അവരിങ്ങനെ ഈ വെള്ളത്തിലൂടെ ഇങ്ങനെ നീന്തും, എന്നിട്ട് അവർ ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ മുകളിലോട്ട് വന്നിങ്ങനെ നിൽക്കും ശ്വാസം വിടാനായിട്ട്. എന്നിട്ടാണ് ഓരോ ആൾക്കാർക്ക് ടാറ്റയും ബായൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ദേ ഇവരെന്നെ നോക്കി കുറച്ച് നേരം അവർ വെള്ളത്താക്കും, വീണ്ടും അവരെ മുകളിലോട്ട് കയറും. അവരെ പറഞ്ഞിട്ടല്ലേ എത്ര നേരം ശ്വാസം അടക്കി പിടിച്ച് വെള്ളത്തിനടിയിൽ ഇങ്ങനെ തന്നെ നിൽക്കുക അല്ലേ. കുട്ടികൾക്കൊക്കെ ഇവരെ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം അവർ ഈ കാർട്ടൂണിലൊക്കെയല്ലേ ഇങ്ങനെ കാണാറുള്ളത്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാവും കുട്ടികൾക്ക്, എന്തായാലും ഇഷ്ടം. ഏറ്റവും കൂടുതൽ കുട്ടികൾ കാണണമെന്ന് പറഞ്ഞ് വരുന്നത് തന്നെ ഈ മത്സ്യകന്യക അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്.
അങ്ങനെ മത്സ്യകന്യകനെയും കണ്ട് ഉള്ളിലോട്ട് വന്നപ്പോൾ ദേണ്ട അവിടെ ഫാനും AC cooler അങ്ങനെ എന്തൊക്കെയൊക്കെയോ വിൽക്കാൻ വെച്ചിരിക്കുന്നു. ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ, കുറച്ചൊന്നുമല്ല, നിറയുണ്ടെന്ന് പറഞ്ഞാൽ നിറയുണ്ട്. പിന്നെ നമ്മളൊന്ന് ഷൂ നോക്കാന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഷോപ്പിൽ കയറിയ, പക്ഷേ ഇത് ഭയങ്കര റേറ്റ് കേട്ടാ, അത്രയ്ക്കുള്ള ക്വാളിറ്റി ഒന്നും ഇല്ല. അപ്പം നമ്മൾ അവിടെ നൈസിലങ്ങ് ഇറങ്ങി. അങ്ങനെ നടന്നപ്പോൾ ദേ കാണുന്ന ഒരുപാട് വെറൈറ്റി അച്ചാറുകൾ, പക്ഷേ ഒക്കെ ടേസ്റ്റ് ചെയ്യാനൊക്കെ തരുന്നുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കി ഇഷ്ടമായാൽ മാത്രം മേടിച്ചാൽ മതി കേട്ടോ, അല്ലെ അയ്യത്തടിയാന്നാവും. കാരണം ഞങ്ങൾക്കൊരു പൈനാപ്പിളിൻ്റെ സംഭവം ഒരു അച്ചാർ ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു, അതൊട്ടും ഇഷ്ടമായിരുന്നില്ല കേട്ടോ. അതിൻ്റെ മാംഗോ ഒരെണ്ണം കൊള്ളാമായിരുന്നു, ബാക്കിയൊന്നും അത്ര ടേസ്റ്റായി തോന്നിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ മേടിക്കുമ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം മേടിക്കുക കേട്ടോ. പിന്നെ ദേ നമ്മുടെ പണ്ടത്തെ മുട്ടായികളൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഉണ്ടംപൊരി, മറ്റേ കമ്പ്രക്കട്ട, അങ്ങനെ കുറേ ടൈപ്പ് മുട്ടായികൾ പല പേരുകളിൽ പല നാട്ടിലാണ് കേട്ടോ അറിയപ്പെടുന്നത്.
പിന്നെ ദേ ഒരു സൈഡിൽ
ബെഡ്ഷീറ്റുകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാടുണ്ടെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ കുറച്ചേ കാണിക്കുന്നുള്ളൂ കേട്ടോ, കാരണം ഒരുപാടുണ്ട്, അത്രയും ഇതിനകത്തോട്ടുണ്ട് സാധനങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. പിന്നെ ദേ ഒരുപാട് വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിതേ ഈ ഒരു സംഭവം മേടിച്ച, സത്യം പറയാം ഒരു വഴിക്ക് കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അതിനകത്തോട്ട് വന്നപ്പോൾ ഒരുപാട് റൈഡ്സ് ഉണ്ടായിരുന്നു. നല്ല വെയിലായിരുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ സൈഡിൽ അങ്ങനെ നിന്നില്ല കേട്ടോ. റൈഡ്സ് ഒന്നും കാണാനായിട്ട് അത്ര നിന്നില്ല, കാരണം നല്ല വെയിൽ, പാലക്കാട്ടിലെ ചൂട് പിന്നെ പറയണ്ട. മറൈൻ വേൾഡ് ഇത്രയേ ഉള്ളൂ. കാണാത്തവരൊന്ന് പോയി കാണണം, കാണാൻ പോകാൻ പറ്റാത്തവരിനി നമ്മുടെ വീഡിയോ കാണണം. കണ്ട് കണ്ട് കഴിഞ്ഞവർ കമൻറ്റ് ഇടണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.